കത്തി കത്തി.
ഹലോ, നമസ്കാരം. ഞാനിവിടെ വന്നിട്ടുള്ളത് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വിറകടുപ്പിന്റെ ഇതുമായിട്ടാണ് കേട്ടോ. അപ്പോൾ വിറകടുപ്പ് നമുക്കൊന്ന് പരിചയപ്പെടാം. ഇങ്ങനെ കാണാനൊക്കെ ഈ ഒരു ലുക്കിലാണ് കേട്ടോ വിറകടുപ്പുള്ളത്. ഇനി ആ വിറകടുപ്പിലേക്ക് കുറച്ച് chakiriയൊക്കെ വെച്ചു കൊടുക്കുന്നുണ്ട് കത്തിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ അവരോട് ചോദിച്ചു ഇതിൽ വിറക് വെക്കാൻ പറ്റുമോ എന്ന്, വലിയ വിറകൊക്കെ വെക്കാൻ പറ്റുമോ എന്ന്. അപ്പം അത് അവര് വലിയ വിറകൊക്കെ വെച്ച് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ chakiriയോ എന്ത് വേണേലും നമുക്ക് കത്തുന്ന എന്ത് വേണമെങ്കിലും നമുക്ക് ഇതിലേക്ക് വെച്ചു കൊടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഇത് കണ്ടോ, ഇതിന് ചാർജ് ചെയ്യാൻ പറ്റും. ഇത് നമുക്ക് ഇത് പ്ലഗ് ചെയ്തിട്ട് ചാർജ് ചെയ്യാം. അതിന് കൂടെ തന്നെ എന്തൊക്കെയോ കാണുന്നില്ലേ, 1 2 3 എന്നൊക്കെ കണ്ടിട്ട്. അതെന്താന്ന് വെച്ചാൽ ചാർജ് ചെയ്തതിന് ശേഷം നമ്മളത് 1ലും 2ലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മളെ അടുപ്പിൽ നമ്മൾ ഊതണ്ട, നമ്മൾ ഊതി ഊതി കത്തിക്കാറില്ലേ, ആ ഊതി ഊതി കത്തിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഇതിന്റെ സൈഡിൽ ഇതാ അത് നമ്മൾ ക്ലിക്ക് ചെയ്തതിനനുസരിച്ചിട്ട് ഇതിലൂടെ എയർ വരും. അപ്പൊ ഇത് തന്നെ നമുക്ക് കത്തും. എന്ത് നമ്മളെ അടുപ്പ് ഇതാ ഇതുപോലെ 1 2 അതിലേക്ക് മാറ്റുമ്പോൾ ആ എയറിന്റെ ശക്തി കൂടും. അതിനനുസരിച്ച് നമ്മളെ വിറക് കത്തും. അത് നമുക്ക് ആവശ്യമില്ലെങ്കിൽ അത് ഓഫ് ചെയ്ത് വിടാം കേട്ടോ. നമുക്ക് ഊതി തൂതി തന്നെ കത്തിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് അത് ഓഫ് ചെയ്യാം. അപ്പൊ നമ്മളിവിടെ തീ പിടിപ്പിക്കാൻ പോവുകയാണ്. കർപ്പൂരിട്ട് കത്തിക്കുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് കത്തിക്കിട്ടും. ഞങ്ങളിപ്പോ ഇവിടെ പേപ്പർ വെച്ചിട്ടാട്ടോ ഒന്ന് തീ വെച്ച് കത്തിക്കുന്നത്. പിന്നെ ഇതിലൂടെ ചെറിയ നനവൊക്കെ ഉള്ളത് തന്നെ ഇതിലൂടെ വെച്ച് കത്തിക്കുവാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അതും കത്തും കേട്ടോ. നനഞ്ഞ chakiriയൊക്കെ ഇട്ട് കത്തിച്ച് കാണിച്ചു തന്നിരുന്നു എനിക്ക്, പക്ഷേ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. എടുത്തിട്ടുണ്ടായിരുന്നു, റെക്കോർഡായിട്ടില്ല. നനഞ്ഞ chakiriയൊക്കെ ഇട്ട് നമുക്ക് കത്തിക്കാം. ഇതാ കത്തുന്ന. ഇനി നമ്മളത് തീ കിടത്തിയിട്ട് പിന്നെ അതിന്റെ ആ ഒരു വരുന്ന എയറിലൂടെ ഒന്ന് കത്തിച്ച് കാണിക്കാം കേട്ടോ. വളരെ എളുപ്പമാണ്. കാരണം നമുക്ക് എവിടെയെങ്കിലും വേണമെങ്കിൽ മാറ്റി, എവിടെ വേണമെങ്കിലും മാറ്റി വെക്കാം. കാരണം ഇപ്പൊ മഴയത്തൊക്കെ ആണെങ്കിൽ നമുക്ക് അകത്ത് വെക്കാം, മഴയില്ലാത്ത സമയത്ത് പുറത്ത് വെക്കാം. നമ്മൾ ഗ്യാസ് അടുപ്പിന്റെ ആ ഒരു ഇത് തന്നെ എവിടെ വേണമെങ്കിലും നമുക്കിതിനെ പ്ലേസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. പിന്നെ നമ്മൾ ഊതി ഊതി മെനക്കെട്ട് കത്തിക്കേണ്ട ആവശ്യമില്ല. ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് അതൊന്ന് തിരിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ഇതിപ്പോ ആ എയറിലാണ് കേട്ടോ കത്തിക്കാൻ ശ്രമിക്കുന്നത്. ഇപ്പൊ ഫസ്റ്റിലിട്ടിട്ടുണ്ട്. അപ്പൊ കുറച്ച് കൂട്ടി കൊടുത്തിട്ടോ, സെക്കൻഡിലേക്ക് മാറ്റി
തീയുണ്ടേ.
കത്തി കത്തി വരുന്നുണ്ട്.
ഇതിനകത്ത് കത്തി.
ഇതാ കത്തി വന്നു. അത് അതിൽ തന്നെ കത്തിക്കാതാട്ടോ. പിന്നെ എത്ര വെയിറ്റ് വേണമെങ്കിലും നമുക്കിതിലേക്ക് കയറ്റി വെക്കാം. അപ്പോൾ അതിനു വേണ്ടിയിട്ടാട്ടോ വലിയ കുടം തന്നെ വെച്ചിട്ടുള്ളത്, നിങ്ങൾക്ക് അതിന്റെ വെയിറ്റ് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അതിന്റെ താഴെ ഒരു സാധനം കാണുന്നില്ലേ, ഇതാ ഇത്, അത് നമ്മൾക്ക് കത്തിയെല്ലാം കഴിഞ്ഞതിന് ശേഷം വെണ്ണീര് കളയാൻ വേണ്ടിയിട്ടുള്ളതാണ്. താഴോട്ടേക്ക് വെണ്ണീര് തട്ടിയെടുക്കാൻ പറ്റും. ചൂടുള്ളത് കൊണ്ട് തന്നെ ഞാനത്